ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു മുപ്പത്തി ഒൻപത് ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്ന ഒരു കട്ടോരി ബ്ലൗസിന്റെ കട്ടിംഗ് ആണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിലാണ് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ലൈനിങ് പീസാണിത്. നമ്മുടെ തുണിയുടെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കിതുപോലെ മടക്കിയെടുക്കുന്നു. നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു തുണിയുടെ കട്ടിങ്ങിലെ ക്രോസ് ഒക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. നമ്മുടെ ബ്ലൗസിന്റെ ഇറക്കം വരുന്നത് പതിനാലര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെയും അതുപോലെ തന്നെ പതിനഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമുക്ക് ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചാണ് നമ്മൾ കൂട്ടി മാർക്ക് ചെയ്യുന്നത്. ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. നമുക്കിവിടെ ആറര ഇഞ്ച് നമ്മുടെ ഷോൾഡർ കൊടുക്കുന്നു. ഇവിടെയും ആറര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ കൈക്കുഴിയുടെ ഇറക്കത്തിനും വേണ്ടി മാർക്ക് ചെയ്യുന്നു, ആറര ഇഞ്ച്. നമ്മുടെ ആളുടെ ബോഡിയുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുത്തത്. ഇനി നമ്മൾ ഇവിടെയാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെന്റ് ആണ്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുന്നു, നമുക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് കിട്ടും. നാൽപ്പത്തി മൂന്നിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് പത്തേ മുക്കാൽ ഇഞ്ചാണ്. പത്തേ മുക്കാൽ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപത് ഇഞ്ച്. അതിൻ്റെ കൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു മുക്കാൽ, അങ്ങനെ ഒൻപതേ മുക്കാൽ ഇഞ്ചും ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്ത് ആറര ഇഞ്ചാണ്. നേർപകുതി മൂന്നേകാൽ ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ മുകളിലൊരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുന്നു. നമുക്കിവിടെ എട്ടേ മുക്കാൽ ഇഞ്ചാണ് ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ആ ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ കൂടി നമ്മൾ ഇതുപോലെ ആം ഹോളിനെ പിടിച്ചാൽ നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എട്ടേ മുക്കാൽ ഇഞ്ച് കിട്ടണം. നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് ആം ഹോൾ എടുക്കുന്നത്. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി ഒൻപത് ഇഞ്ച്, അതിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്.
രണ്ടേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ബാക്ക് നെക്കിന്റെ ഇറക്കം മാർക്ക് ചെയ്യണം. ഒൻപതേ കാൽ ഇഞ്ചാണ് ബാക്ക് നെക്കിന്റെ ഇറക്കം വരുന്നത്. ഇപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടു. അതുപോലെ തന്നെ നമ്മൾ എത്രയാണോ ബാക്ക് നെക്കിന്റെ ഇറക്കം വരുന്നത് അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ച് വൈഡ് കൊടുത്തു. ഇവിടെ നമ്മൾ മൂന്നേ കാലിഞ്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരുന്നു. ഇനി നമ്മളിവിടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ബാക്ക് നെക്കിന്റെ ഇറക്കം കൂടുതലായത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഷോൾഡർ നമ്മളൊരു അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. അതായത് ഇവിടെ നിന്ന് അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ഈ ഒരു ആം ഹോളിന്റെ സെന്റർ മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ലൈൻ കൊടുക്കുക കേട്ടോ. ഇവിടത്തേക്ക് ഈ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ലൈന് നമ്മൾ കൊടുത്തത്. ഇനി നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് നമുക്ക് ഡാർട്സ് വരുന്നത്. നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് നാലേകാൽ ഇഞ്ചാണ് ഡാർട്സിലേക്ക് നമുക്ക് അകലം വന്നത്. ഡാർട്സിന്റെ ഉയരം നമ്മൾ കൊടുത്തത് നാല് ഇഞ്ചാണ്. അപ്പം നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിന്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് Cutting ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ ഇതുപോലെ കണ്ടോ, ഇവിടെ നിന്ന് ആ ഒരു അര ഇഞ്ച് ഷോൾഡർ കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്ക്. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ Cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കട്ടോരി ബ്ലൗസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് തുണി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പീസിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മളൊരു പേപ്പറിൽ കട്ട് ചെയ്ത് ഈ ആ ഒരു സ്കെച്ച് വെച്ച് തുണിയിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിതൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം ഒരു കാലിഞ്ച് വീണ്ടും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. ഈ ഒരു കാലിഞ്ച് നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് നമ്മളിത് ഇതുപോലെ മാർക്ക് ചെയ്തത്. കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഭാഗമാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചോക്ക് മാർക്ക് കറക്റ്റ് മനസ്സിലാകില്ല, അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് മാർക്കർ ഇട്ട് വരഞ്ഞ് കാണിച്ചു തരികയാണ്. ഇതുപോലെ വരും, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ വരഞ്ഞ് ഇവിടെ നമ്മൾ ഈ ഒരു പീസ് നമ്മളൊന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ മാർക്ക് ചെയ്തു. നമുക്ക് ഇവിടെ നമുക്കൊന്ന് നേരെ ഒരു ലൈൻ കൊടുത്ത് ഇവിടെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാം.
ഇതുപോലെ കറക്റ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഒരു ഇഞ്ച്, അതായത് നമ്മുടെ ബാക്ക് പാർട്ടിനേക്കാൾ നമ്മൾ ഒരു ഇഞ്ച് കൂടുതലാണ് നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിനെ ടച്ച് ചെയ്തിട്ടാണ് നമ്മളിവിടെ ബാക്ക് പാർട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് കൂടി തീരെ തയ്ക്കാനുള്ള വെച്ചതിന് ശേഷമാണ് നമ്മൾക്ക് ഈ ഒരു ബാക്ക് പാർട്ട് വെച്ച് കൊടുത്തത്. ഇവിടെ കണ്ടോ, ഒരു ഇഞ്ച് നമ്മൾ ആ ഒരു മാർക്കിനായിട്ട് ഒരു ഇഞ്ചാണ് നമ്മളിവിടെ കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ വൈഡ് കൊടുത്തത്. ഇപ്പോൾ നമുക്കതൊരു മൂന്ന് ഇഞ്ചാണ് ഉണ്ടാവുക. കാരണം നമ്മൾ കാലിഞ്ച് തീരെ തയ്ക്കാൻ വേണ്ടി നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് ആറേകാൽ ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ മുകളിലൊരു കാലിഞ്ച് കൊടുത്ത് തയ്യൽ തുമ്പ് കൊടുത്ത് നമ്മളിവിടെ ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് നമുക്കിവിടെ നിന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഇറക്കത്തിൽ നിന്നൊരു കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്കത് കറക്റ്റായി കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്ക് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നിന്ന് ബാക്ക് പീസ് എടുത്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചോക്ക് മാർക്ക് കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടി നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മാർക്കർ വെച്ച് നമുക്ക് ആ ഒരു നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടിയൊക്കെ ഒന്ന് ലൈൻ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കത്തിൻ്റെ ആ ഒരു പോയിന്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം പത്ത് ഇഞ്ചിൽ. അപ്പോൾ നമുക്ക് ഡാർട്സിൻ്റെ ഭാഗത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇവിടെ നമുക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കും. ഇനി നമ്മളിവിടെ നമ്മുടെ ബാൻഡിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാൻഡിന് വേണ്ടി ഇവിടെ നിന്ന് മൂന്നേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ മൂന്നേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കണം കണ്ടോ, ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇവിടെ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരയാം. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് വെക്കും. ഇനി നമുക്ക് ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു പാർട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തു. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള മാർക്കിംഗ് ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിതുപോലെ നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു.
കേട്ടോ, ഇതുപോലെ കട്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇവിടെ നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കട്ടോരി മാർക്ക് ചെയ്യണം. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗം നമ്മളിവിടെ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ആറര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗമില്ലേ, ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു മാർക്ക് പോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് കണ്ടോ, ഇതുപോലൊന്ന് വരും. കണ്ടോ, ഈ രീതിയിൽ നമ്മൾ കട്ടോരി നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ ഒരു മുക്കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഈ ഒരു കട്ടോരിയുടെ മാർക്കിലേക്ക് നമുക്കൊരു ലൈൻ കൊടുത്തു. ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്, അത് നമ്മൾ കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ ഈ ഒരു മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ആ ഒരു ഷേപ്പിൽ വരുന്നു. ഇവിടെ നിന്ന് നമുക്ക് നേരെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ബാൻഡിൽ നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് മാർക്ക് ചെയ്യാം. ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമുക്കിതുപോലെ മുകളിലോട്ട് ഇതുപോലെ അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ വരച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു മുക്കാലിഞ്ചിൻ്റെ ആ ഒരു പീസ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ടോരിയുടെ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇവിടെ നിന്ന് കണ്ടോ, ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ ചെറിയൊരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കട്ടോരി നമുക്ക് ക്രോസിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഇവിടെ നമുക്ക് നല്ല ക്രോസോട് കൂടി വരുന്ന രീതിയിലാണ് ഈ ഒരു കട്ടോരിയുടെ ഈ ഒരു ഭാഗം നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ ക്രോസിൽ വെച്ച് കൊടുത്ത് നമുക്കിവിടെ ഈ ഒരു അളവിന് കറക്റ്റായിട്ട് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നമ്മുടെ ഈ ഒരു കപ്പിൻ്റെ കറക്റ്റ് അളവിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ പേപ്പർ Cutting ഉള്ളത് ആ ഒരു അളവിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് നമ്മളൊരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഒന്നേ മുക്കാൽ. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തേക്കും നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ച് വീതമാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. കണ്ടോ, ഇവിടെ നിന്ന് ഒന്നേ മുക്കാൽ ഇഞ്ച്, ഇവിടെ നിന്നും ഒന്നേ മുക്കാൽ ഇഞ്ച്. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ഇവിടെ വരെ അഞ്ചേകാൽ ഇഞ്ചാണുള്ളത്. അതേ അളവ് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക, അഞ്ചേകാൽ ഇഞ്ച്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിനെ ടച്ച് ചെയ്ത് ഇതുപോലെ വരയാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ആ ഒരു ഭാഗം നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്കിവിടെ നമുക്ക് സ്കെയില് വെച്ച് ഈ ഒരു മാർക്കിംഗ് നമുക്ക് കൊടുക്കാം.
കേട്ടോ. അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് ഇവിടെ നിന്ന് എത്രയാണോ ഇവിടെ കിട്ടിയത് അതേ അളവ് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടേണ്ടത്. ഇനി നമുക്കിവിടെ നമുക്ക് തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു ഒന്നേ മുക്കാലിഞ്ച് നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്തില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കേട്ടോ ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ടോട്ടൽ അളവ്, നമ്മുടെ ഇവിടെ നിന്നുള്ള നമ്മുടെ ടോട്ടൽ ഈ ഒരു അളവ് നമ്മൾ ചെക്ക് ചെയ്യുക. നമുക്കിവിടെ പത്തേ മുക്കാൽ ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേർപകുതി അഞ്ചേകാലും പോയിന്റ് നമുക്കിവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് അഞ്ചേകാലും പോയിന്റും ഇവിടെ നിന്ന് അഞ്ചേകാലും പോയിന്റും ഈ ഒരു രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ഇവിടെ ഒന്നര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു നേരെ ഡാർട്സിൻ്റെ ലൈന് കൊടുക്കണം. അപ്പോൾ ലൈന് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം ചെറിയൊരു ലൈൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കോണിലേക്ക് നമുക്ക് എത്രയാണോ അളവ് കിട്ടിയത് അതേ അളവ് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടേണ്ടത്. നമുക്കിവിടെ അഞ്ചേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നമ്മുടെ ഡാർട്സിൻ്റെ മെയിൻ ടെക്കിൻ്റെ ആ ഒരു ഷേപ്പാണ് നമുക്കവിടെ വരിക. അപ്പോൾ നമുക്കത് അതുകൊണ്ടാണ് ഇത് കറക്റ്റ് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. ഇനി നമുക്കിവിടെ നിന്ന് അഞ്ചേ മുക്കാൽ ഇഞ്ച്, ഇവിടെ നിന്നും ഇവിടത്തേക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ച്. ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് വരയാം. ഇനി നമുക്കിവിടെ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ നമ്മൾ മാർക്ക് ചെയ്തത് രണ്ട് ഭാഗത്തേക്കും. അപ്പം നമുക്കിവിടെ ഇവിടെ നിന്ന് ഈ ഒരു കോണിൽ നിന്ന് നമുക്ക് രണ്ടേകാൽ ഇഞ്ചാണ് നമുക്ക് ടക്കിൻ്റെ വീതിക്ക് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്ക് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് മുകളിലുള്ള നമുക്ക് ആ ഒരു മെയിൻ ടെക്കിൻ്റെ പോയിന്റില്ലേ, നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് കറക്റ്റായിട്ട് നമുക്കവിടെ ഡാർട്സ് നമുക്ക് മാർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇനി നമുക്കിത് Cutting ചെയ്യാം. ഇപ്പം നമുക്ക് ഈ ഒരു മാർക്കിങ്ങിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിൽ കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പം നമ്മുടെ ഈ ഒരു കട്ടോരിയുടെ പാർട്ട്, ഈ ഒരു പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ് വരുന്നത് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാൻഡ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള കരവശം ആ ഒരു ഭാഗത്താണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മളെല്ലാ ബ്ലൗസിനും ചെയ്യുന്നത് പോലെ ഫ്രണ്ട് ഭാഗത്ത് ഒരു കാലിഞ്ച് പീസ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമ്മുടെ ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ഒരു കപ്പിൻ ഈ ഒരു ബാൻഡിൻ്റെ ഷേപ്പിനനുസരിച്ച് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു കണ്ടോ. അപ്പോൾ നമ്മുടെ ബാൻഡ് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ രണ്ടാമത്തെ സൈഡ് വശം നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗം വരുന്ന പീസ് കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പേപ്പർ കട്ടിങ്ങിന് കറക്റ്റായിട്ട് നമ്മൾ ആദ്യം ഒന്ന് എല്ലാ ഭാഗവും നാല് വശവും നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്കിവിടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മുടെ ഈ ഒരു കട്ടോരിയുടെ ഭാഗം നമുക്ക് കൂട്ടി തയ്ക്കുന്ന ഭാഗത്ത് ഒരു കാലിഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ സ്റ്റിച്ചിങ് തയ്യൽ തുമ്പ് പിടിക്കുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടും ഫ്രണ്ട് ഭാഗം നമ്മളിവിടെ കണ്ടോ, നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിനനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിനെ രണ്ട് പാർട്ടുകളും രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചെറിയൊരു സ്ലീവാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ തുണിയെ നമ്മൾ നേരെ ഇതുപോലെ പകുതിയായി മടക്കിയെടുക്കുന്നു. നമുക്ക് ആറ് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മടക്കിയെടുത്ത് നമുക്ക് അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. നമ്മളെ തോൾ വശത്ത് നമ്മുടെ കക്ഷത്തിൻ്റെ ഭാഗത്ത് എത്രയാണോ ലൂസ് കൊടുക്കുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി, സോറി മടക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ലൈനിങ് പീസും സ്ലീവിൻ്റെ പീസും കൂട്ടി തയ്ക്കാനുള്ള തയ്യൽ തുമ്പാണ്. നമ്മുടെ ലെങ്ത് വരുന്നത് ആറ് ഇഞ്ചാണ് സ്ലീവിൻ്റെ. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ആറര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇനി നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് കൈയുടെ തോൾ വശത്തുള്ള ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മൂന്നേ മുക്കാലും ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇവിടെയും മാർക്ക് ചെയ്ത് നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് തോൾ വശത്ത് വരുന്ന ലൂസ് കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്തിന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ്. ഇപ്പം നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി ഒൻപത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതേ മുക്കാൽ, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ച് എട്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ്. നമുക്കിവിടെ കൈയുടെ ഈ ഒരു ലൂസ് വരുന്നത് നമുക്ക് പതിമൂന്നര ഇഞ്ചാണ്. ആറേ മുക്കാൽ നേർപകുതി ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ നമുക്കൊന്ന് അല്പം ഷേപ്പ് ചെയ്ത് വരുന്നു. അപ്പം നമുക്ക് തോൾ വശത്ത് വരുന്ന ലൂസ് നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ടേപ്പിനെ ക്രോസിൽ പിടിച്ച് നമ്മളത് മാർക്ക് ചെയ്തത്. അപ്പം നമുക്ക് ഈ ഒരു മാർക്കിങ്ങും നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മുടെ ബോഡിയുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് എട്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടോ, ഈ ഒരു മാർക്കിങ്ങും ഈ സ്ലീവിൻ്റെ മാർക്കിങ്ങും സെയിം ആണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആകുമെന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ആം ഹോളിനെ നമ്മൾ ഇതുപോലെ പിടിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. കണ്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നത് കണ്ടോ ആം ഹോള്. ഇപ്പോൾ നമുക്ക് സ്ലീവിനെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്നും ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് നമ്മളൊരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഇവിടെ നിന്ന് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ സ്ലീവിനെ ഇതുപോലെ വെക്കുന്നു. ബാക്ക് പാർട്ടിൽ നിന്ന് നമ്മുടെ കൈയുടെ ഷേപ്പിന് വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ ഇവിടെയും കട്ട് ചെയ്ത് മാറ്റുന്നു. ഇപ്പം നമ്മുടെ സ്ലീവിൻ്റെ Cutting കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.